അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ Ramadan ഇൽ ഭക്ഷണം കുറച്ച്, ജീവിത ചെലവുകൾ കുറച്ച്, ആത്മീയത വർദ്ധിപ്പിച്ച് അള്ളാഹുലേക്ക് അടുക്കേണ്ട ഒരു മാസമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത, Ramadan ഇൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥ, ഏറ്റവും കൂടുതൽ ഭക്ഷണം പാകം ചെയ്യപ്പെടുന്നൊരവസ്ഥ, Ramadan ഇൽ ചെലവ് വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ Ramadan ഇൽ പ്രത്യേകമായൊരു അലവൻസ് ഒരു ഏറെ അയച്ചു കൊടുത്തേ പറ്റൂ. സത്യത്തിൽ നേരെ മറിച്ചാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാക്കാണ്, നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂഅ. നാം മുസ്ലിമീങ്ങൾ എന്ന സമൂഹം എപ്പോഴാണോ വിശക്കുന്നത് അന്നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണ്. വഇദാ അഖൽന മാ ശബിഅന, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ വയറ് നിറയാൻ കാത്തിരിക്കുകയുമില്ല. രണ്ട് വിഷയം, നമ്മൾ വിശന്നാൽ മാത്രമേ കഴിക്കുള്ളൂ, പിന്നെ ഭക്ഷണം കഴിച്ച് വയറ് നിറയുന്ന അവസ്ഥ ഉണ്ടാവില്ല. വയറ് നിറയാതെ തന്നെ നമ്മൾ അതിൽ നിന്ന് എഴുന്നേൽക്കുന്നവരാണ്. ഈ രണ്ട് സ്വഭാവങ്ങൾ മുസ്ലിമീങ്ങളിൽ ഉള്ളതുകൊണ്ട് അവരിൽ ഏറ്റവും നല്ല ആരോഗ്യാവസ്ഥ ഉണ്ടായിരുന്നു മദീനയിലും അതിന്റെ പരിസര പ്രദേശത്തൊക്കെ. Ramadan ഇൽ നേരെ ചിത്രം മാറുകയാണ്. ഇഫ്താ ഇഫ്താർ പാർട്ടികളും സഹരി പാർട്ടികളും രാത്രി മുഴുവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ പലഹാരങ്ങളും നെയ്യും ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊഴുപ്പുകളൊക്കെ ഒരുപാട് നമ്മൾ കഴിച്ച് Ramadan ഇന്റെ ആ ലക്ഷീകരിക്കപ്പെട്ട വസ്തുതയിൽ നിന്ന് ഒരുപാട് നമ്മൾ അകന്നു പോവാണ്. Ramadan സ്പെഷ്യൽ ഫുഡുകളൊക്കെ ടി വി ചാനലുകൾ തന്നെ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങുന്നു. Ramadan ഒരു ഭക്ഷണത്തിന്റെ കാലമാണോ എന്ന് തോന്നിപ്പോകുന്നു. സത്യത്തിൽ നേരെ മറിച്ചാണ്. നമ്മുടെ വീടുകളിൽ ഏറ്റവും ചെലവ് കുറയേണ്ട മാസം അതാണ്. നമ്മൾ ഭക്ഷണത്തിന്റെ അളവ് ഏറ്റവും കുറയേണ്ട മാസം അതാണ്. നമ്മളിനി ഇഫ്താർ പാർട്ടികൾ സംഘടിപ്പിച്ചാൽ പോലും ഇപ്പൊ Ramadan ഇലൊക്കെ ആരാണ് ഇത്രയും കൂടുതൽ വാരി വലിച്ച് തിന്നാൻ കഴിയുന്നത്? കഴിഞ്ഞാൽ തന്നെ പാടുള്ളതല്ലല്ലോ. അത് ആരോഗ്യത്തിന് തന്നെ ഹാനികരമാണ്. നമ്മളൊരു ദിവസം മുഴുവൻ almost ten to twelve hours നമ്മൾ ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞത് എത്ര ഹാനികരമാണ് ശരീരത്തിന്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം Ramadan അല്ലാത്ത സമയത്ത് തന്നെ നമ്മുടെ ഒരു ഡയറ്റ് സിസ്റ്റം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ഡോക്ടർമാരൊക്കെ ശരീരം നിയന്ത്രിക്കാനൊക്കെ നമുക്ക് ഡയറ്റ് കൺട്രോൾ പറയാറുണ്ട്, ഭക്ഷണം നിയന്ത്രിക്കുന്നത്. അതിൽ ഏറ്റവും മനോഹരമായ നിയന്ത്രണം പഠിപ്പിച്ചു തന്നത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമ്മുടെ തിരുനബിയല്ലേ. നബി തങ്ങൾ എന്ത് പറഞ്ഞു? ബിഹസ്ബി ബിനി ആദം ലുഖൈമാതുൻ യുഖിംന സുൽബ. ആദം സന്തതിക്ക് എന്ന് പറഞ്ഞ മനുഷ്യന് അവന്റെ നട്ടെല്ല് നിവർത്തി നിർത്താൻ പറ്റുന്ന തരത്തിൽ ഒരൽപ്പം ഏതാനും ഉരുള ഭക്ഷണം മതി. ഇൻകാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി അവന് കുറച്ച് ഭക്ഷണം അതിലും കൂടുതൽ കഴിച്ചേ പറ്റൂ എങ്കിൽ ഫസുലുസുൽ ലിതുആമിഹി വസുലുസുൽ ലിശറാബിഹി വസുലുസുൽ ലിനഫസിഹി. ഇസ്ലാമിന്റെ വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാനം ഈ ഹദീസാണെന്നാ പറയാം.
ഏതാനും ഉരുള ഭക്ഷണം മതി. ഇനി അത് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന്, വായു എയർ നമ്മൾ എംപ്റ്റി ആയിട്ട് വിടേണ്ടതാണ്. മൂന്നിലൊന്ന് കഴിച്ചു, മൂന്നിലൊന്ന് വെള്ളത്തിന് നമ്മൾ ബാക്കി വെച്ചു, പിന്നെ മൂന്നിലൊന്ന് ശ്വാസത്തിന്, ഓക്സിജൻ വേണം, ശ്വാസോച്ഛ്വാസം നടക്കണം, ശരീരത്തിന് കുറച്ചു ഭാഗം എംപ്റ്റി ആയി കിടക്കണം. അങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കാവൂ എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ നിർദ്ദേശിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയെങ്കിൽ വിശുദ്ധ Ramadan ഇലെ മുപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് ഒരാൾക്ക് അഞ്ച് കിലോയോ പത്ത് കിലോയോ ഒക്കെ ശരീരം വർദ്ധിക്കുകയാണെങ്കിൽ സത്യത്തിൽ Ramadan ഇൽ നിന്ന് ലക്ഷീകരിക്കപ്പെട്ട അതിൽ നിന്ന് ഒരുപാട് നമ്മൾ അകന്നുപോയി. സ്ത്രീകൾ ഒരുപാട് ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, മുഴുവൻ സമയവും ഭക്ഷണത്തിലാണ് നഷ്ടപ്പെടുന്നത്. അവർക്ക് നോമ്പ് അവർ നോമ്പിന്റെ സമയത്ത് ഖുർആൻ ഓതാൻ സമയമില്ല, അവർക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാൻ സമയമില്ല, ഒരല്പം ദിക്ർ ചൊല്ലാൻ സമയമില്ല. എന്ത്? അടുക്കളയിൽ ബിസിയാണ്. അതുകൊണ്ട് പുരുഷന്മാർ, വീട്ടിലെ കാരണവന്മാർ സ്ത്രീകൾക്ക് മിനിമം ജോലി കൊടുക്കേണ്ട സമയമാണത്. ഭക്ഷണം മിനിമം മതി, വളരെ കുറച്ച് ഭക്ഷണം അത് നമ്മൾ ഒതുക്കി നിർത്താം. ഒരുപാട് മാംസ ആഹാരങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു മാംസത്തിന് ലഹരിയുണ്ടെന്നാണ്. മദ്യത്തിന് ലഹരിയുള്ള പോലെ മാംസത്തിന് ഒരു തരം ലഹരിയുണ്ട്, അത് മുസ്ലിമിന് പിടികൂടാൻ പാടില്ല. നമ്മൾ ഒരുപാട് മാംസം കഴിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അപ്പോ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് തിങ്ങി താമസിക്കുന്ന മേഖലകളിലൊക്കെ ഒരുപാട് ഭക്ഷണത്തിന്റെ വില വർദ്ധിക്കുന്നുണ്ട്, ചെലവ് വർദ്ധിക്കുന്നുണ്ട്, ഒരുപാട് പൈസ വേസ്റ്റാവുന്നുണ്ട്. ഭക്ഷണം ഒരുപാട് വിളമ്പിക്കൂട്ടുകയാണ് പെണ്ണുങ്ങൾ. ഇത് കഴിക്കാൻ പറ്റുമോ? പുരുഷന്മാർ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്നതും കാണാം. പക്ഷെ അത് ചെയ്തുകൂടാ. ഈ Ramadan ഇലെങ്കിലും നമ്മൾ ഭക്ഷണം ഒന്ന് മിനിമൈസ് ചെയ്യുക. നമ്മുടെ അങ്ങാടി നിലവാരങ്ങളൊക്കെ ഒരുപക്ഷെ വിലക്കുറവുണ്ടാവാൻ ഇത് കാരണമായേക്കും. നമ്മളൊക്കെ എല്ലാ വീടുകളിലും ഭക്ഷണം ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല ആരോഗ്യാവസ്ഥ Ramadan കഴിഞ്ഞാലും Ramadan ഇന്റെ മുമ്പും നമ്മൾ വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന്. നാം വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറക്കാത്തവരുമാണ്. ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ കൊണ്ടു നടന്നാൽ ഒരുപക്ഷെ ആരോഗ്യകരമായ നമ്മുടെ നിലനിൽപ്പിന് അത് തന്നെ ധാരാളമാണ്. അള്ളാഹു സഹായിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.